Zion Classics T V news time.
നമസ്കാരം, Zion Classics ടി വിയിലേക്ക് സ്വാഗതം. മാർ അപ്രേം മെത്രാപ്പൊലീത്തയ്ക്ക് വിട. പൗരസ്ത്യ കൽദായ സുറിയാനി സഭയുടെ ആർച്ച് ബിഷപ്പ് മാർ അപ്രേം മെത്രാപ്പൊലീത്തയ്ക്കു വിട. നിത്യസമ്മാനത്തിന് വിളിക്കപ്പെടുമ്പോൾ എൺപത്തഞ്ച് വയസ്സായിരുന്നു പ്രായം. അറുപത്തിനാല് വർഷത്തെ പൗരോഹിത്യ ജീവിതത്തിൽ അൻപത്താറ് വർഷം ഭാരതത്തിലെ പൗരസ്ത്യ കൽദായ സുറിയാനി സഭയെ നയിച്ചു. ആത്മീയാചാര്യൻ, സഭാതലവൻ, സാംസ്കാരിക നേതാവ്, സഭാചരിത്ര ഗവേഷകൻ, ഗ്രന്ഥകർത്താവ്, സുറിയാനി ഭാഷപ്രേമി എന്നിങ്ങനെ ബഹുമുഖ വ്യക്തിത്വത്തിന് ഉടമയാകുന്നു. തൃശൂർ കിഴക്കേക്കോട്ട മാർ യോഹന്നാൻ മാംദാനപ്പള്ളി ഇടവകയിലെ മൂക്കൻ കുടുംബത്തിൽ ദേവാസിയുടെയും പറപ്പുള്ളി കൊച്ചുമറിയത്തിന്റെയും പത്തു മക്കളിൽ നാലാമനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജൂൺ പതിമൂന്നിനാണ് ജോർജ് ഡേവിഡ് മൂക്കൻ എന്ന മാർ അപ്രേം മെത്രാപ്പൊലീത്ത ജനിച്ചത്. United Theological College, New York Union Theological Seminary, Princeton Theological Seminary എന്നിവിടങ്ങളിൽ നിന്നാണ് ദൈവശാസ്ത്ര പഠനം പൂർത്തിയാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് ജൂൺ ഇരുപത്തഞ്ചിന് ശമാശപ്പട്ടം സ്വീകരിച്ചു. ഇരുപത്താറാം ജന്മദിനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് ജൂൺ പതിമൂന്നിന് കശീശപ്പട്ടം സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് സെപ്റ്റംബർ ഇരുപത്തൊന്നിന് എപ്പിസ്കോപ്പയായും ഒരാഴ്ചയ്ക്ക് ശേഷം ഇരുപത്തൊൻപതിന് മെത്രാപ്പൊലീത്തയായും ഇറാഖിലെ പ്രസിദ്ധമായ മാർസയ കത്തീഡ്രലിൽ വെച്ച് സ്ഥാനാരോഹണം ചെയ്തു. ഭാരതസഭയുടെ ചരിത്രത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമത്തെ മെത്രാനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് ഒക്ടോബർ ഇരുപത്തി ആറിന് ഇന്ത്യയിൽ തിരിച്ചെത്തി സഭയുടെ ഭരണച്ചുമതല ഏറ്റെടുത്തു. രണ്ടായിരത്തി പതിനഞ്ചിൽ മാറൻ മാർ ദിൽഹ നാലാമൻ പാത്രിയാക്കീസ് കാലം ചെയ്തതിനെ തുടർന്ന് പുതിയ പാത്രിയാക്കീസ് തിരഞ്ഞെടുപ്പ് വരെ ആറുമാസത്തോളം ആഗോളത്തലവനായി സഭയെ നയിച്ചിരുന്നു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.